കേരളം അതിഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. കടമെടുത്ത് കേരളം ഇങ്ങനെ എത്ര നാളെന്ന ചോദ്യം സജീവമായി ഉയരുമ്പോൾ കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുന്ന കേരളത്തിനോട് മറു ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ പോയ ദിവസങ്ങളിൽ രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ ഇതാ കേരളമേ കേൾക്കൂ, കമ്മ്യൂണിസ്റ്റുകാർ ത്രിപുരയിലെ ജനങ്ങൾക്ക് സമ്മാനിച്ചത് 13,000 കോടി രൂപയുടെ കടമെന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി മണിക് സാഹ രംഗത്ത് വന്നിരിക്കുകയാണ്. ത്രിപുരയിലെ CPM സർക്കാർ സംസ്ഥാനത്തെ ജനങ്ങൾക്ക് സമ്മാനിച്ചത് 13,000 കോടി രൂപയുടെ കടബാധ്യതയെന്നാണ് മുഖ്യമന്ത്രി മണിക് സാഹ പറയുന്നത്. 2018-ന് മുൻപ് സംസ്ഥാനം ഭരിച്ചിരുന്ന കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാരായ മണിക് സർക്കാരും ഭാനുലാൽ സാഹയും ത്രിപുര സുവർണ കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നു എന്നാണ് ജനങ്ങളെ വിശ്വസിപ്പിച്ചിരുന്നത്. സുവർണ ദിനങ്ങളുടെ പേരിൽ അവർ അവശേഷിപ്പിച്ചു പോയത് കടബാധ്യത മാത്രമാണെന്നും ഖയ്യർപൂരിൽ നടന്ന റാലിയിൽ മണിക് സാഹ പറഞ്ഞു. 2018-നു ശേഷമാണ് ത്രിപുരയിൽ വികസനത്തിന്റെ വെളിച്ചമെത്തിയത്. കഴിഞ്ഞ 6 വർഷം കൊണ്ട് നരേന്ദ്രമോദി സർക്കാർ സംസ്ഥാനത്ത് ഹൈവേകളും റെയിൽവേയും നിർമ്മിച്ചു. നിലവിൽ 17 എക്സ്പ്രസ് ട്രെയിനുകളാണ് സംസ്ഥാനത്ത് കൂടി ഓടുന്നത്. വന്ദേ ഭാരത് സർവീസ് നടത്തുന്ന കാലം വിദൂരമല്ലെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. ഇടതുമുന്നണി ഭരിക്കുന്ന കേരളവും സമാന അവസ്ഥയിലൂടെയാണ് കടന്നുപോകുന്നത്. ദിവസ ചെലവിനും ജീവനക്കാരുടെ ശമ്പളത്തിനും കടം വാങ്ങേണ്ട ഗതികേടിലാണ് പിണറായി വിജയന്റെ സർക്കാർ. ഇതിനിടയിലാണ് ത്രിപുരയിലെ കമ്മ്യൂണിസ്റ്റുകാർ വരുത്തിവെച്ച ബാധ്യതയെക്കുറിച്ച് മണിക് സാഹയുടെ പരാമർശം.